പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 11/11/2025 ദുഃഖത്തോടുകൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 25-ഉം 26-ഉം വാക്യങ്ങൾ. എന്തോ ഇന്നിൻ്റെ ദിവസത്തിന് അനുകൂലമായൊരു വാക്കാണ്. ഒന്ന്, അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഭവനവും നിൽക്കുകയില്ല. ഇന്നലെ ഡൽഹി ചെങ്കോട്ടയിൽ ബോംബ് പൊട്ടിയപ്പോൾ ഇന്ത്യയിൽ തന്നെ താമസിച്ചിരുന്ന ആൾക്കാരാണ് ആ ബോംബ് പൊട്ടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. പുറത്തുനിന്നുള്ള കൈകളുണ്ടോ എന്നുള്ളത് അന്വേഷണ സംഘത്തിന് വിടുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്നത്തെ വാക്ക്, ഈശോയുടെ വാക്ക്. ഞാനത് തിരഞ്ഞെടുത്ത് പറഞ്ഞതല്ല, ഞാൻ ഇങ്ങനെ തുടർച്ചയായി പറയുമ്പോൾ എനിക്ക് കിട്ടിയതാണത്. അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. കുതികാല് വെട്ടുന്നവൻ സഹോദരനാണെങ്കിൽ നമുക്ക് പിന്നിലേക്ക് കണ്ണുകളില്ല, അത് എളുപ്പം അവന് വെട്ടാൻ സാധിക്കും. കൂടെ കിടക്കുന്ന ഭാര്യയാണ് നമുക്ക് വിഷം തരുന്നതെങ്കിൽ നമ്മൾ തിരിച്ചു ചോദിക്കാറില്ല. കൂടെ താമസിക്കുന്ന അയൽക്കാരനാണ് നമുക്ക് ശത്രുവായി എത്തുന്നതെങ്കിലും നമ്മൾ പെട്ടെന്ന് ഗവനിക്കാറില്ല. അതുകൊണ്ട് ഒരു കാര്യം സ്നേഹത്തോടെ പറയുന്നു, മിത്രം അകലുമ്പോഴും ശത്രു അടുക്കുമ്പോഴും സൂക്ഷിക്കുക. യേശുക്രിസ്തു ഇത് പറയാനുള്ള പശ്ചാത്തലം, യേശുക്രിസ്തു രോഗസൗഖ്യം നൽകുന്നത് പിശാചുക്കളെ കൊണ്ടാണ് എന്ന് അന്നത്തെ ഫരീസേയ സമൂഹം അല്ലെങ്കിൽ യഹൂദ സമൂഹത്തിലൊരു കൂട്ടം ആളുകൾ പറഞ്ഞു. അപ്പം അത് പറഞ്ഞതെന്താണ്? യേശുക്രിസ്തു ബേൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അപ്പോഴാണ് ഈശോ ചോദിക്കുന്നത്, സാത്താന് എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ സാധിക്കുക? മറ്റൊരു വാക്യം കൂടെ ഞാൻ പറയാം. ആത്മീയതയുള്ളവന് മറ്റൊരാത്മീയതയുള്ളവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആത്മീയതയ്ക്ക് ചിലപ്പം ഉയർച്ചയും താഴ്ചയും നിമ്നോന്നതങ്ങളുണ്ട്, അപ്പ് ആൻഡ് ഡൗൺസ്. അതുകൊണ്ടാണ് എല്ലാ കൊല്ലവും എല്ലാവർക്കും വാർഷിക ധ്യാനമൊക്കെ കൊടുക്കുന്നത്, ഈ അപ്പ് ആൻഡ് ഡൗൺസ് ഉള്ളതുകൊണ്ട്. ഞാൻ അതിൻ്റെ വേറൊരു ദിവസത്തെ വിശകലന വിഷയമാക്കാം. രണ്ടാമത്തേത് ഈശോ പറയുന്നത് അന്തഛിദ്രമുള്ള ഭവനം നിൽക്കുകയില്ല. ഈശോ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, മകൻ അച്ഛനെതിരായി, അച്ഛൻ മകനെതിരായും, അമ്മായിയമ്മ മരുമകൾക്കെതിരായും മരുമകനെതിരായും ഒക്കെ എന്ന് ചില വാക്യങ്ങൾ ഈശോ ഉപയോഗിക്കുന്നുണ്ട്. അന്തഛിദ്രമുള്ള ഭവനം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓർത്തിരിക്കുക, ഒരു ഭവനത്തിൽ ഏറ്റവും കൂടുതൽ കലഹമുണ്ടാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്, മക്കളല്ല. ഭാര്യ ഭർത്താക്കന്മാരുടെ മനസ്സിൻ്റെ പൊരുത്തവും മനസ്സിൻ്റെ പൊരുത്തമില്ലായ്മയും കുഞ്ഞുങ്ങളിലേക്ക് ഒരു സാംക്രമിക രോഗം പോലെ പടർന്നു പിടിക്കും എന്നതിന് യാതൊരു സംശയമില്ല. അന്തഛിദ്രമുള്ള ഭവനം, ഒരു ഭവനം എന്ന് പറഞ്ഞാൽ അത് ഭാര്യയും ഭർത്താവും മക്കളും ചേരുന്നതാണ്. അതിന് മുന്നിൽ മാതാപിതാക്കളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല.
എന്നാൽ ഒരു ഭവനം ആ ഭവനത്തിന് തന്നെ ശത്രുവായി ഭവിക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളുക, അത് നാശത്തിലേക്ക് തന്നെ പോകുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾ സമ്പത്തുണ്ടാക്കിയിരിക്കും, പ്രശസ്തി ഉണ്ടാക്കിയിരിക്കും. എന്നാൽ കുഞ്ഞുങ്ങൾ എന്ന് പറയപ്പെടുന്ന ഒരു കൂട്ടം അവർ, ഞാനത് പഠിക്കുന്നൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന രോഗം, വിഷമം, അതായത് മാനസിക വിഷമം, അത് ഒരു കാലത്തും നിൻ്റെ സമ്പത്ത് കൊണ്ട് തീർക്കാൻ സാധിക്കുന്നതല്ല. അനുഭവസ്ഥനായതുകൊണ്ട് ഞാനിത് പറയുന്നത്. അങ്ങനെ തീർക്കാൻ സാധിക്കില്ല. മാതാവിന് മാതാവും പിതാവിന് പിതാവും ആവശ്യമാണ് കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വത്തിൽ. അത് ഞാൻ വിടുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നത്തെ വാക്യങ്ങൾ ഈശോയുടെ വാക്യത്തോട് ചേർത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എവിടെ ആർക്ക് എന്ത് നന്മ ചെയ്യണം, നന്മയിലേക്ക് നിലനിൽക്കണം, അത് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഫൈറ്റ് ചെയ്യാം, യാതൊരു സംശയമില്ല, ചെയ്യും. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ അണികളും ഒരേ മനസ്സോടെ നിൽക്കുന്നെങ്കിൽ നമുക്ക് എന്തിനേയും കീഴ്പ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് നമ്മളിൽ തന്നെ അന്തഛിദ്രം ഉണ്ടാകാതിരിക്കാൻ പരിശ്രമിക്കുക. ഒരിക്കലൂടെ ഞാൻ കുടുംബജീവിതത്തിലേക്ക് വരുന്നു. അന്തഛിദ്രം നിങ്ങളുടെ ഭവനത്തിലുണ്ട് എങ്കിൽ അടച്ചിട്ട മുറിക്കകത്ത് ഭാര്യയും ഭർത്താവും കയറി പരസ്പരം പറഞ്ഞ് തിരുത്തുക. മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഭർത്താവിനെയോ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഭാര്യയോ നിങ്ങൾ വിധി എഴുതാൻ വരുന്നുവെങ്കിൽ, അവരെ നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ വരുന്നെങ്കിൽ ഓർത്തോളുക, അന്തഛിദ്രത്തിൻ്റെ ആദ്യത്തെ വഴിയിടുന്നത് നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ബന്ധുക്കൾ തന്നെയായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ നിന്ന് ഒരേ മേശയിൽ നിന്ന് കഴിച്ചിട്ട് അവിടെ അന്തഛിദ്രം ഉണ്ടാക്കാൻ നോക്കുന്ന സുഹൃത്തുക്കളും ഉണ്ടാവും. നന്മയോടെ നിർത്തുന്ന Johnson Karoor.